നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സീറ്റ് വിഭജന ചർച്ചകൾ മുന്നണികൾക്കുള്ളിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. U D F L D F മുന്നണികൾക്കുള്ളിൽ കഴിഞ്ഞ തവണത്തെ സമവാക്യങ്ങളിൽ നിന്നും വളരെ വലിയ വ്യത്യാസങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രകടമാകും. ഒരു കാലത്ത് ശക്തി ഉണ്ടായിരുന്ന പല പാർട്ടികളുടെയും ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സി പി എമ്മിനും കോൺഗ്രസിനും ലീഗിനും അപ്പുറം മറ്റെല്ലാ പാർട്ടികളുടെയും ശക്തി നല്ലതുപോലെ ക്ഷയിച്ചിരിക്കുകയാണ്. പേരിന് മാത്രം പ്രവർത്തിക്കുന്നതിനപ്പുറത്തേക്ക് അണികളില്ലാത്ത പാർട്ടികളായി U D F L D F മുന്നണികളിലെ പല പാർട്ടികളും മാറി. കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റുകൾ പല ഘടകകക്ഷികൾക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ വേണ്ടെന്ന നിലപാടാണ് ഉള്ളത്. മണ്ഡലങ്ങൾ മാറ്റി ആവശ്യപ്പെടുന്നവരാണ് ഏറെയും. ചില മണ്ഡലങ്ങളാകട്ടെ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസും സി പി എമ്മും അതാത് മുന്നണികൾക്കുള്ളിൽ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എൽ ഡി എഫിലേക്ക് വന്നാൽ കണ്ണൂർ, ചിറ്റൂർ, എലത്തൂർ, കുട്ടനാട് മണ്ഡലങ്ങൾ തിരികെ പിടിക്കാനുള്ള ശ്രമങ്ങൾ സി പി എം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാലങ്ങളായി മത്സരിക്കുന്ന പല ഘടകകക്ഷികളും അടുത്ത തവണ ഇടതു മുന്നണിയിൽ നിന്നും മത്സരിക്കുവാൻ പോലും സാധ്യതയില്ല. പൂർണ്ണമായും സി പി എമ്മിന്റെ സർവാധിപത്യം പ്രകടമാക്കുന്ന തെരഞ്ഞെടുപ്പ് കാലമായിരിക്കും വരാനിരിക്കുന്നത്. സി പി ഐക്ക് പോലും കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റുകൾ കിട്ടുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്. അവരാകട്ടെ അമിതമായി ഒന്നും പ്രതീക്ഷിക്കുന്നതുമില്ല. കടന്നപ്പള്ളി രാമചന്ദ്രന്റെ കോൺഗ്രസ് എസിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ സീറ്റ് ലഭിക്കണമെന്നില്ല. അതുപോലെ എലത്തൂരും ചിറ്റൂരും കുട്ടനാടുമെല്ലാം സി പി എം സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഇടതുമുന്നണി നിലം തൊടില്ലെന്ന് സി പി എം മനസ്സിലാക്കുന്നു. അതിനനുസരിച്ചുള്ള ഉഭയകക്ഷി ചർച്ചകളും ഇടതു മുന്നണികൾക്കുള്ളിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. യു ഡി എഫിലേക്ക് വന്നാലും മണ്ഡലങ്ങളിലെ താല്പര്യവും താല്പര്യക്കുറവുമാണ് ഘടകകക്ഷികൾക്ക് പറയാനുള്ളത്. സ്ഥിരമായി പരാജയപ്പെടുന്ന സീറ്റുകൾ തങ്ങൾക്ക് മാറ്റി നൽകണമെന്ന അഭിപ്രായമാണ് പല ഘടകകക്ഷികൾക്കുമുള്ളത്. പ്രധാനമായും സി എം പിയുടെ cp john തനിക്ക് ഏതെങ്കിലും വിജയിക്കുന്ന സീറ്റ് തന്നെ വേണമെന്ന് അവകാശപ്പെടുന്നു. സി എം പിയുടെ ആവശ്യപ്രകാരം നിയമസഭാ മണ്ഡലം വിട്ടു നൽകാൻ കോൺഗ്രസിൽ ആലോചന ആരംഭിച്ചിട്ടുണ്ട്. സി എം പി രൂപീകരണം മുതൽ യു ഡി എഫിൽ ഉറച്ചു നിൽക്കുന്ന cp john മുന്നണിയുടെ ഭൗതിക മുഖം കൂടിയാണ്. പ്രകടന പത്രിക തയ്യാറാക്കലായാലും സാമൂഹ്യ വിഷയങ്ങളിലെ പഠനമായാലും cp john മുന്നിലുണ്ടാകും. ഇത്രയേറെ കൂറ് യു ഡി എഫ് മുന്നണിയോട് പുലർത്തുന്ന ജോണിനെ നിയമസഭയിലേക്ക് എത്തിക്കാനാകാത്തത് മുന്നണി നേതാക്കളുടെ സ്വകാര്യ ദുഃഖം കൂടിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കുന്നംകുളത്ത് വിജയപ്രതീക്ഷ ഉയർത്തിയെങ്കിലും ബാബു എം പാലിശ്ശേരിയോട് നാനൂറ്റി എൺപത്തിയൊന്ന് വോട്ടിന് തോൽക്കുകയായിരുന്നു. സി പി ജോണിനെ അടുത്ത തവണയെങ്കിലും ജയസാധ്യതയുള്ള സീറ്റിൽ നിർത്തി സഭയിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ്. ചില മുതിർന്ന കോൺഗ്രസുകാർ തിരുവനന്തപുരം സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും സി പി ജോണിലേക്ക് വരുമ്പോൾ മറ്റു തർക്കങ്ങളൊന്നും സാധ്യതയില്ലാതെ ഏകാഭിപ്രായത്തിലേക്ക് വരുമെന്ന് നേതാക്കൾ കരുതുന്നു. തിരുവനന്തപുരത്തിന് പുറമെ തിരുവമ്പാടി പോലുള്ള സീറ്റുകളിലേക്കും ജോണിനെ പരിഗണിച്ചേക്കും. സി പി ജോണിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ മുസ്ലിം ലീഗും തയ്യാറാകുമെന്നാണ് സി എം പിയുടെ പ്രതീക്ഷ. ഒന്നിലേറെ ആവശ്യക്കാരുള്ള മണ്ഡലം കൊല്ലമാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം സീറ്റ് ഫോർവേഡ് ബ്ലോക്ക് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അവസാന നിമിഷം ധർമ്മടമാണ് നൽകിയത്. ഇതോടെ മത്സരിക്കാനില്ലെന്ന് പറഞ്ഞ് ഫോർവേഡ് ബ്ലോക്ക് പിന്മാറുകയായിരുന്നു. ജി ദേവരാജൻ തന്നെ കൊല്ലം ലക്ഷ്യം വെച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഫോർവേഡ് ബ്ലോക്കിന് പുറമെ ആർ എസ് പിയും കൊല്ലം സീറ്റിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. വീണ്ടും കൊല്ലം സീറ്റ് ആവശ്യപ്പെടാനാണ് ഫോർവേഡ് ബ്ലോക്കിന്റെ തീരുമാനം. ചവറയ്ക്ക് പകരം shibu baby john കൊല്ലം മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന അഭിപ്രായം ആർ എസ് പിക്കുണ്ട്. ചവറ ഇനി പിടിച്ചെടുക്കുക ആർ എസ് പിയെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല. ആർ എസ് പിയുടെ സാന്നിധ്യം ചവറയിൽ ഉള്ളതുപോലെ കൊല്ലം മണ്ഡലത്തിൽ ഇല്ലെങ്കിലും shibu baby john എന്ന നേതാവിന് കൂടുതൽ സ്വീകാര്യതയുള്ളത് കൊല്ലം മണ്ഡലത്തിലാണ്. അദ്ദേഹം നിലവിൽ താമസിക്കുന്നതും കൊല്ലം മണ്ഡലത്തിൽ തന്നെയാണ്. കൊല്ലത്തിന് പുറത്ത് സ്ഥിരമായി നൽകുന്ന വിജയസാധ്യതയില്ലാത്ത സീറ്റുകൾ ഇത്തവണ നൽകരുതെന്നും ആർ എസ് പി നേതാക്കൾ യു ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചു. അതേസമയം കൊല്ലം മണ്ഡലം ആർ എസ് പിക്കും ഫോർവേഡ് ബ്ലോക്കിനും congress വിട്ടു നൽകുന്നതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കോൺഗ്രസിന്റെ വനിതാ പോരാളി bindhu krishnaയാണ് കഴിഞ്ഞ തവണ കൊല്ലത്ത് മത്സരിച്ചത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കൊല്ലം മണ്ഡലം കേന്ദ്രീകരിച്ചാണ് അവരുടെ പ്രവർത്തനം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന വനിതാ നേതാക്കളിൽ ഒരാളാണ് ബിന്ദു. കൊല്ലം മണ്ഡലത്തിൽ അടുത്ത തവണ വലിയ വിജയം തനിക്ക് നേടാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് bindhu krishna. അതുകൊണ്ട് തന്നെ സീറ്റ് വിട്ട് ഒരു കളിക്കും ബിന്ദു നിൽക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഫോർവേഡ് ബ്ലോക്കും ആർ എസ് പിയും എത്ര കണ്ട് അവകാശവാദം ഉന്നയിച്ചാലും മണ്ഡലം congress വിട്ടു നൽകുവാൻ സാധ്യതയില്ല. അഡ്വക്കേറ്റ് bindhu krishna തന്നെ കോൺഗ്രസിന് വേണ്ടി യു ഡി എഫിൽ നിന്നും മത്സരിക്കുവാനാണ് ഏറ്റവും അധികം സാധ്യതകളുള്ളത്. നിലവിലെ എം എൽ എ ആയ മുകേഷിനെതിരെ ജനങ്ങൾക്കിടയിൽ വളരെ വലിയ വിമർശനങ്ങൾ നിലനിൽക്കുന്ന കാലത്ത് അനായാസം ബിന്ദുവിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കുവാൻ കഴിയുമെന്ന് congress കരുതുന്നു.